അങ്ങനെ പോയി ചത്താ മതി.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, അരുൺ ഇവിടെ ഉണ്ട്. അരുണിന് ഞാൻ ഒരാളുടെ ചെറിയൊരു പാട്ട് കേൾപ്പിച്ചെടുക്കാം. എന്താണ് അഭിപ്രായം എന്നൊന്ന് കേൾക്കാം. അവന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. മ്യൂസിക്കേ മ്യൂസിക്. അരു എന്താക്കുക? എന്തുവാടേ ഇത്? കള്ളക്കടത്തോ? അതെ, എനിക്ക് പാട്ട് എത്ര ഇഷ്ടാ?
പാട്ട്
എത്രത്തോളം ഇഷ്ടാ?
പാട്ടെല്ലാവർക്കും ഇഷ്ടമല്ലേ?
ഭയങ്കര ഇഷ്ടാ. എനിക്കൊരു മ്യൂസിക് കേൾപ്പിച്ചു തരട്ടെ?
ആ.
ഏ?
ആ.
എന്നിട്ട് അതിനുള്ള അഭിപ്രായം പറയണം. ഇന്ന് ഹർത്താലാന്ന് കണ്ടിട്ട് പെട്രോൾ വാങ്ങി വെച്ച ആക്കട്ടെ.
ഏതാ ചീവീട്? അയ്യോ, മോളാ.
നിന്നെ ഓർത്തിട്ട് പാടി.
അങ്ങനെ പോയി ചത്താ മതി.
പിരിയാനൊരുങ്ങി നിൽക്കേ. I guys, അതാ അവന്റെ കഴുത്തിൽ മെനിയാന്ന് വാങ്ങിയ മാല.
ആ, ഒഴിവാക്കിച്ചേ.
ഒരു രണ്ട് വാക്ക് പറ.
ബൈക്ക് പോകുമ്പോ കേൾക്കാൻ പറ്റിയ പാട്ടും ചവറിന്റെ.
എനിക്ക് ഞാനിത് പെൻഡ്രൈവിലാക്കി തരും കേട്ടോ.
എനിക്ക് വേണ്ട. വണ്ടിയിൽ വെച്ചാ വണ്ടിയിലകത്ത് ആൾക്കാർ വരെ കേറില്ല.
അല്ല അല്ല, പെൻഡ്രൈവിലാക്കി തരും. എനിക്ക് ട്രാവലറിൽ പോകുമ്പോ.
അടുത്ത ഇത് ഇടാൻ പറ.
എന്ത്?
ഹെൽമെറ്റ് ഇല്ലാണ്ടാണ് ഇവൻ യാത്ര ചെയ്യാറ്.
അല്ല, ഇത് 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 ഞാൻ എനിക്ക് ട്രാവലറിൽ പോകുമ്പോ.
എനിക്ക് വേണ്ട മോളെ.
അല്ല, പെൻഡ്രൈവ് ഉഞ്ചേലുണ്ട്, ഞാൻ ആക്കി വെച്ചു.
വേണ്ടേ വേണ്ട, ഡാഷ് മക്കളെ ഒന്നും എനിക്ക് വേണ്ട. ഡാഷ് മക്കൾ ഞാൻ വേണ്ടേ.
ഓന് വേണ്ടാവലു, ഇപ്പൊ എന്താ ചെയ്യാ? എനക്ക് വേണ്ടാന്ന് പറഞ്ഞതാ.
Guys, bye bye.
ആ, ഹർത്താലാണേ പറഞ്ഞ. ഞാൻ ഈ പാട്ട് യാദൃശ്ചികമായിട്ട് കേട്ടതാട്ടോ. അപ്പൊ കേട്ട സമയത്ത് ഇതൊന്ന് ഇവനെ കേൾപ്പിച്ചു കൊടുക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. പക്ഷെ ഓ അങ്ങെത്തി. ഇവന് ജോലിക്ക് പോകുന്നോണ്ട് ഞാൻ ഉറങ്ങിയ സമയത്തൊക്കെ കേട്ടോ വീട്ടിൽ കയറി വരില്ല. ഇപ്പം കുറച്ച് ദിവസമായി ട്രാവലറും കൊണ്ട് പോകുന്നു. അപ്പോൾ എന്നിട്ട് ഇവനിതുവരെ കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഹർത്താലാണല്ലോ, അപ്പം ഇന്നത്തെ ദിവസം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആവുന്ന പണിക്ക് നിന്നാൽ പോരെ, ഇല്ലേ? ആവാത്ത പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ കുറച്ചായി ഇത് കേട്ട കുറച്ച് ദിവസമായി തോന്നി. ഇത് എനിക്ക് ഇന്നലെ റീൽസിൻ്റെ ഇവിടെ വന്നപ്പം ഇങ്ങനെ മുക്കാമുട്ടിയ മാതിരി നിൽക്കുന്നു. അപ്പം ഞാൻ എടുത്ത് നോക്കിയതാ എന്താണെന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് കേട്ടപ്പോൾ തന്നെ ഇവനെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം എന്ന് തോന്നി. പറ്റുന്ന പണിക്ക് നിന്നാൽ മതി ആർക്കായാലും. മുടി നരച്ചു ഗൈസ്. പിന്നെ വയസ്സ് 34-ലേക്ക് പോവുക, അതിൻ്റെതാ. അപ്പം അങ്ങനെയാണ്. ഇനി കുറച്ച് ദിവസം ഒരു 7 ഡേയ്സ് ഞാൻ 99.9% എൻ്റെ വീട്ടിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ വരേണ്ട ആൾക്കാരുണ്ടെങ്കിൽ, വീഡിയോ എടുക്കേണ്ട ആളുണ്ടെങ്കിൽ ഒന്ന് വന്ന് വീഡിയോ ചെയ്തിട്ട് പോവുമോ പ്ലീസ്, my request. അതെന്തിനാന്നുള്ളത് വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം. നിയമം അറിയാവുന്ന ആൾക്കാർക്ക് അത് നിയമോപദേശവും കൂടിയാവും എന്തിനാന്നുള്ളത്. അപ്പം ഞാൻ എന്തിനു പോയി നിൽക്കുകയെന്ന് വെച്ചാൽ, പൊന്നാര മക്കളെ, മൈഗ്രൻ്റെ ഇതെല്ലാവർക്കും അറിയാവുന്നതാ. അപ്പം നമ്മൾ ഒന്നിനെയും എന്താ പറയുക, വന്നിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടോ? അതേപോലെയാണ് നമ്മൾ വന്നിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ കാരണമുള്ളത് കൊണ്ടാണ് ഞാൻ 7 ഡേയ്സ് വീട്ടിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ പീരീഡ്സോ കാര്യങ്ങളോ ആണ്. അതൊന്നും അല്ല കേട്ടോ. ഇവിടെ അമ്പലത്തിൽ ഉത്സവം ഇന്ന് കൊടിയേറ്റാണ്. അപ്പോൾ ഉത്സവത്തിന് കൊടിയേറി കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത്, ഇവിടുന്ന് നമ്മൾ കൊലായിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു കൊലായിൽ ഷീറ്റ് ഇട്ടതുകൊണ്ട് കാണില്ല. ഞാൻ ഈവനിങ് ആകുന്ന സമയത്ത് ഇവിടെ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിയാൽ കാണുന്നിടത്താണ് ഇവിടുത്തെ അമ്പലമുള്ളത്. അപ്പോൾ അമ്പലത്തിൻ്റെ മൈക്ക് കെട്ടുക എൻ്റെ വീടിൻ്റെ അടുത്ത് കഴുങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആ കഴുങ്ങിൻ്റെ മുകളിൽ ഇവിടെ ബദാമുണ്ട്, ബദാമിൻ്റെ മുകളിലൊക്കെയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ സൗണ്ട് എന്നെ വലിയൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാക്കി മാറ്റും. അപ്പോൾ അതൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട്, ഞാൻ മെഡിസിൻ അടിക്കുന്നത് ഞാൻ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഒരു ഉത്സവത്തിൻ്റെ ആ ഡേറ്റൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് പീരീഡ്സിൻ്റെ ആ ഒരു സമയമാവും. അപ്പോഴും അമ്പല പരിസരത്ത് നിന്ന് ഇവിടുത്തെ ദേവി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് അതിനെ ഒന്ന് നിന്ദിക്കാൻ പാടില്ല. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്, എന്നാൽ പോലും ഉത്സവമൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് മാറി നിൽക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം അതുകൊണ്ട് ഒരു 99.9%-ഉം പോകും. പിന്നെ മോൻ 9-ാം ക്ലാസ്സിലാണ്, മോന് ക്ലാസ് ഉള്ളതാണ്. ആ ഒരൊറ്റ പ്രശ്നമാണ് എങ്ങോട്ടും പോവാതെ ഇവിടെ പിടിച്ച് നിർത്താനുള്ളത്. പിന്നെ വരയ്ക്കാനുണ്ട്, വരയ്ക്കാൻ പിന്നെ പീരീഡ്സ് ആയാൽ പിന്നെ വരയ്ക്കാറില്ല കേട്ടോ, അതുമുണ്ട്. അപ്പോൾ ഇന്ന് <clears throat> കൊടിയേറി 7-ാമത്തെ ദിവസം തോന്നുന്നു ഉത്സവം. ഇന്നെന്താ, ഇന്നെത്രയാ ഡേറ്റ്? ഇന്ന് ഡേറ്റ് 12. ജാതി സൗണ്ടാടേ. 12 ഉത്സവം എന്നാന്ന് എന്നോട് മറന്നുപോയി. നമുക്ക് ഡേറ്റ് നോക്കിയിട്ട് പറയാം. 19-നാന്ന് തോന്നുന്നു. 19-നല്ലേ? 20-നും 23-നായി കഴിഞ്ഞ പ്രാവശ്യം. പ്രാവശ്യം 19-ന്. ആ എന്തോ ഇത് നോക്കാറുണ്ടല്ലോ, എനിക്ക് പറയാനറിയില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്തോ നാളോ എന്തോ നോക്കാറില്ലേ ഉത്സവത്തിന് കൊടിയേറാൻ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഏതായാലും പാട്ട് അവന് ഭയങ്കര ഇഷ്ടമായി. അവന് പെൻ ഡ്രൈവിലാക്കിയിട്ട് ട്രാവലിൽ ഇത് ഓർഡർ പോകുന്ന സമയത്ത് വെച്ച് കൊടുക്കണം. ആഹാ, വണ്ടിയുടെ സ്റ്റിയറിംഗ് അടക്കം അവന് പുറത്തേക്ക് എടുക്കും തോന്നുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. Tata.